അങ്ങനെ അപ്പനും അമ്മയ്ക്കും എന്തേ കടൽ കാണണമെന്ന് പറഞ്ഞിട്ട് കടൽ കാണിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പനെ പിടിച്ചെടുത്തേക്കുവാണോ? അപ്പനെ പിടിച്ചു നിർത്തിയേക്കുവാണോന്ന്? ആ എടുത്തു എടുത്തു, ആ ഫോട്ടോ ആയിട്ട് എടുത്തേക്കണേ. അപ്പൊ നമ്മൾ വന്നിട്ടുള്ള ലൊക്കേഷൻ നോക്കി അടിപൊളിയല്ലേ? ഈ ബാക്കിൽ സൺസെറ്റ് നടക്കുന്നു, കടല്. ആ അടിപൊളിയല്ലേ? വാവേ, കടല് കാണാൻ വന്നിട്ട് എങ്ങനെയുണ്ട്? വാവോ വാവാവോ, കടലെവിടെ? കടല് കടലെന്തി കടലെന്തി കടല്? കടൽ കാറ്റ് കൊണ്ടിട്ട് അവളിങ്ങനെ പകച്ചിരിക്കുകയാണ്. കടലെന്തി വാവേ കടല്? ഏ കടലെന്തി കടല് കടലെന്തിയടാ? അച്ചോടോ. മുടി കണ്ണിലേക്കൊക്കെ മുടി കയറുന്നുണ്ട് കേട്ടോ. ഓ
അവളെ കണ്ണിലും കുത്തിയോ? മമ്മയുടെ മുടിയാണോ അതോ വാവയുടെ മുടിയാണോ?
അപ്പൊ മമ്മിയുടെയും ദിവ്യയുടെയും എല്ലാവരുടെയും ആഗ്രഹപ്രകാരം നമ്മൾ കടൽ കാണാൻ എത്തിയതാണ്. നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അമ്മേ എവിടം വരെ പോയി?
ഞങ്ങളതേ അങ്ങ് വരെ ബീച്ചിൽ അങ്ങ് അറ്റത്തെത്തിയില്ല.
ആഹാ,
കൊടിമരമൊക്കെ നിൽക്കുന്നതിന്റെ അത്ര അടുത്തേക്ക് പോയില്ല.
ആണോ?
ഇതിപ്പോ ആരുടെ വെഡിങ് ആനിവേഴ്സറി സംശയം.
വെഡിങ് ആനിവേഴ്സറി എൻ്റെ ദിവ്യയുടെ ആഘോഷിക്കാൻ വന്നതാണ്.
വെഡിങ് വെഡിങ് ആനിവേഴ്സറി എത്രാമത്തെ ആണെങ്കിലും വെഡിങ്
അയ്യോ, പണം
ആ
ആനിവേഴ്സറി അല്ലേ?
കൊടുത്തത് അമ്മയുടെ
അത് തന്നെ,
അല്ല ദിവ്യ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വന്നിട്ട് ആഘോഷം മൊത്തം അവിടെ അപ്പനും അമ്മയും കൂടെയാണ്.
ഏ
ആഘോഷം മുഴുവൻ അമ്മ.
നഷ്ട നഷ്ടപ്പെട്ട ഹണിമൂൺ ആഘോഷിക്കുക.
ആ അത് തന്നെ, അത് തന്നെ.
അമ്മേനെ അപ്പനെ പിടിച്ച് വലിച്ചു നിർത്തണ കണ്ടേ.
ആകാവുന്ന കാലത്ത് പറ്റിയില്ല. ഏ വലിച്ചു നിർത്തല്ല,
ഇങ്ങോട്ട് മാറിയിരിക്കുവാ ഞാൻ.
ഏ
വലിച്ചു നിർത്തല്ല, അത് കൈയൊക്കെ കൊടുത്തൊരു പോസിൽ നിന്നതാ.
ആണോ? ആ
ആ നിനക്ക് ദേഷ്യം വന്നിട്ടടി.
ചുഞ്ചുരു.
കുഞ്ഞിപ്പാപ്പു എന്നാ നിങ്ങൾ പോട്ടോ പൊക്കോ.
ആ അപ്പൊ നമുക്ക് സൺസെറ്റ് ആവുന്നതിന് മുമ്പ് സൺസെറ്റ് എപ്പോഴാണെന്നറിയാമോ അമ്മേ?
എപ്പഴാ?
അഞ്ച് അമ്പത്തൊമ്പതിനാണ് സൺസെറ്റ്.
എപ്പോ?
ഇപ്പോൾ അഞ്ച് നാൽപ്പതായി. കുറച്ച് സമയമായിട്ടുള്ളൂ സൺസെറ്റിനായിട്ട്.
അത്ര സ്ഥലമുണ്ട്, ഒന്നും കാണാൻ പറ്റില്ല എനിക്ക്.
അവിടെ ഫുള്ള് മേഘം വന്ന് മൂടിയേക്കുവാണ് സൺസെറ്റ്. എന്നാലും ഈ സൺസെറ്റ് തന്നെ ഇത് തന്നെ ധാരാളം നല്ല രസമുണ്ടല്ലോ കാണാൻ, അടിപൊളി.
തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ ഈ കാടും മലയിലേക്ക് നിന്നിട്ട് ഇങ്ങനെ ഒരു കടൽ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കെയർ ടേക്കർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ജോസഫേട്ടൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഡോൾഫിനുകളൊക്കെ ഇഷ്ടം പോലെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞത്.
ആ അതെ അതെ,
അപ്പോൾ രാത്രിയിൽ രാത്രി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ലായിരിക്കില്ലേ മീ?
രാത്രി നല്ലതായിരിക്കും.
രാവിലെ വരുള്ളൂ.
രാവിലെയാണോ വരുന്നത് പറഞ്ഞത്?
സന്ധ്യയാകുമ്പോ വരുമെന്ന് പറഞ്ഞ. സന്ധ്യ മീൻസ് വൈകുന്നേരങ്ങളില്.
സന്ധ്യയ്ക്കും. ആ എന്തായാലും നമുക്കൊന്ന് നടക്കാനൊക്കെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ.
പക്ഷെ നമ്മുടെ ഉപ്പൂന്നും ചെപ്പൂടെ ഉപ്പൂന്നും ചെപ്പുടത്ത് ഇതിനെ നന്നായിട്ട് ക്ലിയർ ആയിട്ട് കിട്ടില്ല,
സൺസെറ്റ് കിട്ടും, കടൽ കിട്ടില്ലല്ലോ.
കടല് കിട്ടില്ല.
നമുക്കവിടെ ഇടുക്കിക്കാർക്ക് ഇടുക്കിയിലില്ലാത്ത രണ്ട് സംഭവമാണ് റെയിൽവേ സ്റ്റേഷനും കടലും.
അത് വേണേ എഡിറ്റ് എഡിറ്റ് ചെയ്ത് ഇടേണ്ടി വരും.
ബാക്കിയെല്ലാം തന്നെ ഇടുക്കിയിലില്ലേ?
ട്രെയിനും ഇല്ല, കടലും ഇല്ല.
ആര് പറഞ്ഞു ആദ്യമായിട്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കിയത് ഈ ഇടുക്കിയിൽ മൂന്നാറിലാണ്
അതെ, ട്രെയിനും ഇല്ല കടലും ഇല്ല. ആ,
മൂന്നാറില
സായിപ്പന്മാര്.
അത് ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിനും കണ്ടല്ലേ മൂന്നാറിൽ വന്നത്,
ആ ആ തേയിലത്തോട്ടത്തില്
അതെങ്ങോടെ
തേയിലത്തോട്ടത്തിൽ വന്നത്.
ഇപ്പോഴും മുകളിൽ കിടക്കുന്നുണ്ട്.
എങ്ങോട്ടേക്ക്? അവിടെ തന്നെയാ.
ആ തേയിലത്തോട്ടത്തിൽ മല കയറാനായിട്ട്.
ആ അവരെ തേയിലത്തോട്ടത്തിൽ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്.
ചുമ്മാ ഈ തേയിലയൊക്കെ ലോഡ് കയറ്റാനൊക്കെ ആയിരിക്കും.
ആ അതിനകത്തൊക്കെ അവർക്ക് പോകാനും
കയറ്റുമതിയൊക്കെ ആയിരുന്നു പറഞ്ഞ തേയില കൊണ്ടുപോകാൻ.
പക്ഷെ ആ ആ ട്രെയിനാണെങ്കിൽ ഇടുക്കിക്കാരും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഞാനൊക്കെ പോയി കണ്ടിട്ടുണ്ട്.
ആണോ?
പക്ഷെ അതിപ്പോഴും എന്തേലും ഉണ്ടോ?
റെയിൽ പാളം കിടക്കുന്നുണ്ട്, ട്രെയിനൊന്നും അവിടെ ഇല്ല.
ആ.
അതൊക്കെ
ഏ.
അവരല്ലേ വഴിയെല്ലാം കണ്ടുപിടിച്ചത്. നമ്മുടെ ആ മൂന്നാറിൽ നിന്ന് ഷോർട്ട് കട്ട് വഴി അവരാ പെരിയാറിന്റെ മുകളിൽ കൂടെ കമ്പിപ്പാലം കമ്പി.
ആഹാ,
എന്നാ അവളെ തന്നേച്ച് പോക്കോ.
അല്ലേ. അപ്പോൾ നമ്മൾ ഒന്ന് നടക്കാൻ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം.
ആ ഇപ്പൊ തെളിഞ്ഞു വന്നിട്ടുണ്ട്.
നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളോടൊക്കെ അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.
കുഞ്ഞിനെ കാണുന്നുണ്ട്.
ആ.
ആ ഇപ്പൊ ഇച്ചിരി
വാ.
ഞങ്ങൾ നടക്കാൻ പോയിട്ട് വരാം കേട്ടോ.
ഇപ്പൊ ഇച്ചിരി തെളിഞ്ഞു നിൽക്കും അല്ലേ?
പോയിട്ട് വാ.
ആ, സൂര്യൻ അസ്തമിക്കണേന് മുമ്പ് ഞങ്ങളൊന്ന് പോയിട്ട് വരാം.
പറഞ്ഞായിരുന്നല്ലോ.